നടിയെ ആക്രമിച്ച കേസിൽ ജയിലിൽ കിടക്കുന്ന നടൻ ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ചാലക്കുടിയിലെ ഡി സിനിമാസ് ഭൂമി കയ്യേറിയെന്ന ആരോപണത്തിൽ ദിലീപിന് അനുകൂല റിപ്പോർട്ട്. ഡി സിനിമാസ് ഭൂമി കയ്യേറിയിട്ടില്ലെന്ന സർവേ വിഭാഗം കണ്ടെത്തി. കഴിഞ്ഞ മുപ്പത് വർഷത്തെ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. ഇതിലും പഴയ രേഖകൾ ലഭ്യമല്ല. സമീപത്തെ ക്ഷേത്രത്തിന് ഇനിയും പരാതിയുണ്ടെങ്കിൽ അവരുടെ കൈവശമുള്ള പഴയ രേഖകൾ സമർപ്പിക്കണം. നിലവിൽ രേഖകൾ പ്രകാരമാണ് ഡി സിനിമാസ് ഭൂമി ദിലീപ് സ്വന്തമാക്കിയത്. ഇതോടെ ദിലീപിനെ മനഃപൂർവ്വം ചില കേന്ദ്രങ്ങൾ ടാർഗറ്റ് ചെയ്യുകയായിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാതിരിക്കാനും പൊതുസമൂഹത്തിൽ നടനെതിരായ വികാരമുയർത്താനും ബോധപൂർവമായ ശ്രമങ്ങളുണ്ടായി എന്ന ആക്ഷേപത്തിന് ബലം പകരുന്നതാണ് സർവേ റിപ്പോർട്ട്. ലഭ്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തിയേറ്ററിന്റെ ഭൂമിയിൽ പുറമ്പോക്കില്ലെന്ന് കണ്ടെത്തി. കൂടുതൽ കൃത്യതയ്ക്കായി ഇത്തവണ യന്ത്രം ഉപയോഗിച്ചാണ് അളന്നത്. വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ മൂന്ന് വർഷം മുൻപ് ഭൂമി അളന്നതിനെക്കുറിച്ച് പരാതി ഉയർന്നിരുന്നു. തുടർന്ന് അന്നത്തെ collector M S Jaya survey വിഭാഗത്തെ വീണ്ടും അളവെടുപ്പിന് നിയോഗിച്ചു. മുപ്പത് വർഷത്തെ രേഖകളാണ് അന്നും പരിശോധിച്ചത്. ഇതിനു മുൻപുള്ള രേഖകൾ പ്രകാരം ഭൂമി രാജകുടുംബം അഗ്രശാല നിർമ്മിക്കാൻ നൽകിയതാണെന്നാണ് പരാതിക്കാർ പറയുന്നത്. എന്നാൽ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള രേഖകളൊന്നും ഹാജരാക്കാനായിട്ടില്ല. ഇത്തവണയും അങ്ങനെ രേഖകളൊന്നും ലഭ്യമായിട്ടില്ല. പലതവണ കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമിയാണ് ദിലീപിന്റെ കയ്യിലെത്തിയത്. ഏഴ് തവണയെങ്കിലും കൈമാറ്റം നടന്നതായാണ് സൂചന. അതേസമയം ഈ വിഷയത്തിൽ ആർക്കു വേണ്ടിയാണ് ദിലീപിനെ കയ്യേറ്റക്കാരനാക്കിയതെന്ന ചോദ്യത്തിന് മാധ്യമങ്ങൾ മറുപടി പറയേണ്ടതുണ്ടെന്നാണ് സർവേ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ അറിഞ്ഞ ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകരും അഭിപ്രായപ്പെടുന്നത്. ഒരു കേസിൽ അറസ്റ്റിലായ വ്യക്തിക്കെതിരെ വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ച് കൊടും ക്രിമിനലായി ചിത്രീകരിക്കുന്നത് എന്തിന്റെ പേരിലായാലും അംഗീകരിക്കാൻ പറ്റില്ലെന്നതാണ് ഇവരുടെ നിലപാട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലും ദിലീപിനെ കുറ്റാരോപിതനായി മാത്രമേ കാണാൻ സാധിക്കൂവെന്നും വിചാരണ കോടതി വിധി വരും വരെ അക്കാര്യത്തിൽ മുൻവിധി നല്ലതല്ലെന്നുമാണ് നിയമകേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. For latest news, like, share it and subscribe to Stars and News.